എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. വളരെ കൗതുകത്തോട് ഞാൻ ഈ ദിവസങ്ങളിൽ നോക്കിക്കാണുന്നത് കുഞ്ഞുങ്ങളുടെ പരീക്ഷാഫലം റിസൾട്ട്സ് വന്നതിന് ശേഷം എല്ലാവരും എത്ര പെർസെൻറ്റേജ് കിട്ടി, കൂടുതൽ പെർസെൻറ്റേജ് കിട്ടിയവർക്ക് കൂടുതൽ അഭിനന്ദനം, കുറച്ച് കിട്ടിയവർ നിരാശരായി കരയുന്നു, സങ്കടപ്പെടുന്നു, വേദനിക്കുന്നു. അങ്ങനെ ഉള്ള ഒരു ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾക്ക് തോന്നാറില്ല ഈ ലോകം വിജയിക്കുന്നവരുടെ, വലിയ വിജയങ്ങൾ നേടുന്നവരുടെ ലോകമാണെന്ന്. മാർക്ക് കുറഞ്ഞാൽ, തോറ്റാൽ അവർ ഒന്നിനും കൊള്ളാത്തവർ, മറ്റുള്ളവരെ നോക്കി നമ്മൾ കമ്പയർ ചെയ്യും. ഇതൊക്കെ സാധാരണമായി മാനുഷികമായി മിക്കവാറും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ദൈവം അനുഗ്രഹിച്ച് സൃഷ്ടിച്ച് നമ്മൾക്ക് നൽകിയ മനോഹരമായ ഭൂമി, ഈ സർവചരാ ഇതിനുള്ളിലെല്ലാ വസ്തുക്കളുമെല്ലാം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടിയുള്ളവരാണ്. ഒരു പരീക്ഷയിൽ അല്പം മാർക്ക് കുറഞ്ഞതുകൊണ്ടോ മറ്റേതെങ്കിലും ഒരു അറ്റംപ്റ്റിൽ പരാജയപ്പെട്ടതുകൊണ്ടോ ഒരു മനുഷ്യന്റെ ജീവിതം പരാജയമാണെന്ന് പറയുവാൻ കഴിയുകയില്ല. അങ്ങനെ അനവധി തവണ പരാജയപ്പെട്ടവരാണ് വലിയ വിജയങ്ങൾ നേടിയെടുത്തവർ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോടാണ്. ഇന്നലെയും ഞാൻ പറഞ്ഞതുപോലെ തന്നെ പെർസെൻറ്റേജ് കുറഞ്ഞതുകൊണ്ട് നിരാശപ്പെടേണ്ട. കാരണം ഇന്ന് ഞാൻ എൻ്റെ ഈ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ കുറെ കുട്ടികൾ എന്നെ കാണാൻ വേണ്ടി വന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നി അവരെ കണ്ടപ്പോൾ. കാരണം അവരുടെ ആറ്റിറ്റ്യൂഡ്സ് എല്ലാം മാറി, അവരുടെ ആ ആ സംസാര രീതി, അവരുടെ ആ പ്രതികരണമൊക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ, കുറച്ചുകൂടെ വിതിൻ ഒരു മാസങ്ങൾക്കുള്ളിൽ അവർ ഒത്തിരി മെച്ചുവേർഡായതുപോലെ. അതിൽ രണ്ട് മൂന്ന് പേര് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ്. ഒരാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി, വണ്ടി എടുത്തു. വളരെ സന്തോഷത്തോട് പറയുകയാണ്. അതുപോലെ ഫ്യൂച്ചർ പ്ലാനിങ്ങിൽ അവർ പോകുവാനായിട്ട് തുടങ്ങുകയാണ്. ഇവരൊന്നും വലിയ ഒത്തിരി പെർസെൻറ്റേജ് ഉള്ളവരല്ല, എഴുപത്തഞ്ച് എൺപത് ആ നിലയിലൊക്കെ ഉള്ളവരാണ്. ഒരാൾ പറഞ്ഞു, സാർ നോക്കി, എട്ട് വർഷത്തിനുള്ളിൽ ഒരു കമ്പനിയുടെ പ്രൊപ്രൈറ്റർ എന്നുള്ള വിസിറ്റിംഗ് കാർഡ് സാറ് കാണും എന്ന് പറഞ്ഞു. ഞാൻ അവനെ ഒത്തിരി വഴക്ക് പറഞ്ഞിട്ടുള്ളതാണ്, പഠിക്കുവാൻ വേണ്ടി പുറകെ നടന്ന് വഴക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് എനിക്ക് കാണുവാൻ കഴിഞ്ഞു. മറ്റു പല കുട്ടികളുടെ അവരുടെ ആ പുഞ്ചിരി, ആത്മവിശ്വാസമൊക്കെ ഞാനത് വളരെ ശക്തമായിട്ട് അതൊന്നുകൂടൊന്ന് അവർക്ക് ഉത്തേജനം കൊടുക്കുവാനായിട്ട് പരിശ്രമിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വല്ലാതെ ഭാരപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഉന്നതമായ നിലയിലെത്തുവാൻ തക്കവണ്ണമുള്ള സകലവിധ റിസോഴ്സസും ഈ ഭൂമിയിലുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി ഒന്ന് നിങ്ങളെ തന്നെ ഒന്ന് ഒന്ന് പ്രിപ്പയർഡാക്കി അതിലെ അങ്ങോട്ട് നീങ്ങിയാൽ മതി, നിങ്ങൾ അവിടെ എത്തിച്ചേരും. നിങ്ങളുടെ വളരെ കഠിനമായ അധ്വാനം, സമയത്തെ നന്നായിട്ട് ഉപയോഗിക്കുന്നത്, മാതാപിതാക്കളുടെ അനുഗ്രഹം, മുതിർന്നവരുടെ ഗൈഡൻസ്, ഇതെല്ലാം നിങ്ങൾ ചേർത്ത് ഒരുമിച്ച് ഒരു നല്ല വ്യക്തമായ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് ഓടുകയാണെങ്കിൽ നിങ്ങൾ അവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയമില്ല. അത് പന്ത്രണ്ടാം ക്ലാസ്സിലെ ഒരു പെർസെൻറ്റേജിന്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് പഠനത്തെ ലഘൂകരിക്കുക എന്നുള്ള ഉദ്ദേശമല്ല. ഏറ്റവും നല്ല റിസൾട്ട് വാങ്ങിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം അങ്ങനെ നിങ്ങൾക്ക് നല്ല പെർസെൻറ്റേജ് കിട്ടിയാൽ പലയിടങ്ങളിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പും മറ്റു പലതരത്തിലുള്ള സഹായങ്ങളൊക്കെ കിട്ടും. അപ്പോൾ പഠനം ഏറ്റവും നന്നായിട്ട് നിങ്ങൾ കൊണ്ടുപോകുക. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഉദ്ദേശിച്ച പെർസെൻറ്റേജ് കിട്ടിയില്ല എങ്കിൽ നിരാശപ്പെടണ്ട. കാരണം നിരാശപ്പെട്ട് തളരാനുള്ളതല്ല, തളർന്ന ഇടത്തു നിന്നും കുതിച്ചെഴുന്നേറ്റ് മുന്നോട്ട് കുതിക്കുവാനുള്ളതാണ് നിങ്ങളുടെ ഈ ജീവിതം. അങ്ങനെ മുന്നോട്ടോടി അനുഗ്രഹിക്കപ്പെട്ട വിജയങ്ങൾ നിങ്ങൾ നേടട്ടെ. നല്ല മനുഷ്യത്വമുള്ളവരായി നിങ്ങൾ വളർന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. God bless you all.